ഹായ് ഓൾ, എല്ലാവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Lecturer in electronics electronics engineering in government polytechnic colleges വിജ്ഞാപനം വന്നു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു വിജ്ഞാപനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സോ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. ഡിപ്പാർട്ട്മെന്റ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. Name of post lecturer in electronics engineering ആണ്. സ്കെയിൽ ഓഫ് പേ നിങ്ങൾക്ക് A I C T E pay ബാൻഡിനനുസരിച്ചാണ് നിങ്ങൾക്ക് സ്കെയിൽ ഓഫ് പേ തീരുമാനിക്കുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. Method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ഇരുപത് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു എക്സാമിന് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻസ് നോക്കാം. A first class bachelor's degree in appropriate branch of engineering and technology from a recognized university after undergoing a regular course of study. അത് ഇമ്പോർട്ടൻ്റ് ആണ്. റെഗുലർ കോഴ്സ് ആയിരിക്കണം. ഒരു ഫസ്റ്റ് ക്ലാസ് ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കുക, എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജിയിൽ ഒരു ഫസ്റ്റ് ക്ലാസ് ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കുക ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒരു ഫസ്റ്റ് ക്ലാസ് ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ റിക്വയർഡ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ. പക്ഷേ ഈ ക്വാളിഫിക്കേഷൻ ഒരു പ്രിഫറൻസ് ഓർഡർ ഉണ്ട്. കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഈ സ്ട്രീംസിൽ വരുന്നവരെ ആയിരിക്കും. അപ്പോൾ ആ പ്രിഫറൻസ് ഓർഡർ ഓക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഡിഗ്രി ഇൻ ഇലക്ട്രോണിക്സ് ആണ്. അതിനുശേഷം ഡിഗ്രി ഇൻ അപ്ലൈഡ് ഇലക്ട്രോണിക്സ്, ശേഷം degree in electronics and communication engineering. ഇങ്ങനെയാണ് ആ ഒരു order of preference, basic qualification for the post in order of preference ആണ് ഇങ്ങനെ തന്നിരിക്കും ഈ രീതിയിൽ തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രിഫറൻസ് ഓർഡറിലായിരിക്കും, ഈ ഒരു പ്രിഫറൻസ് ഓർഡറും തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യേണ്ടത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ക്വാളിഫിക്കേഷനെ പറ്റി ഒരു ധാരണ ഉണ്ടായി എന്ന് വിചാരിക്കുന്നു. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, ഈ ഒരു എക്സാമിന്റെ ടെൻറ്റേറ്റീവ് എക്സാം ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. എക്സാം നടക്കുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിലും ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും എക്സാം നടക്കാനായിട്ട് സാധ്യത കൂടുതൽ. അതും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരമാണ്, വളരെയധികം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള സമയങ്ങളിലാണ് ഈ ഒരു എക്സാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പോസ്റ്റിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കാം. കാറ്റഗറി നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക, പത്തൊൻപത് ബാർ രണ്ടായിരത്തി പത്തൊൻപതാണ്. സോ കാറ്റഗറി നമ്പർ നമ്പറിൽ തന്നെയുണ്ട്, രണ്ടായിരത്തി പത്തൊൻപതാണ് ഇയർ. ഗസറ്റ് ഡേറ്റ് പത്ത് നാല് രണ്ടായിരത്തി പത്തൊൻപതാണ്. ഒ എം ആർ എക്സാം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി അഞ്ചിനാണ് ഒ എം ആർ എക്സാം നടന്നത്. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. ആ ഒരു എക്സാമിന്റെ കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു.
ഒ എം ആർ എക്സാമിന് ലഭിച്ച മാക്സിമം മാർക്ക് അറുപത്തി ഏഴ് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഓക്കെ, ഇന്റർവ്യൂവിൽ വന്നിട്ടുള്ള മാക്സിമം മാർക്ക് പതിനാല് മാർക്കായിരുന്നു. മെയിൻ ലിസ്റ്റിൽ നൂറ്റി ഇരുപത്തി ഒൻപത് കാൻഡിഡേറ്റ്സ് ഇടം നേടി. Date of effect of rank list പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. ടോട്ടൽ നമ്പർ ഓഫ് അഡ്വൈസസ് തൊണ്ണൂറ്റി അഞ്ചാണ്. ഇനി ലാ ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ ആ ഒരു റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആ ഒരു റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവുകയും ചെയ്യും. സോ ഇത്രയാണ് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസിൽ നമുക്ക് പ്രധാനമായിട്ട് നോക്കാനുള്ളത്. ഇനി ഈ ഒരു പോളിടെക്നിക് ലെക്ചറർ ഇലക്ട്രോണിക് പരീക്ഷയ്ക്ക് ഉയർന്ന വിജയമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വിജയചരിത്രം ആവർത്തിക്കുവാനായി Tech P S സിയുടെ അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ക്ലാസ്സുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ കേരളത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽട്ടീസ് ആണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സെഷൻസ്, ആ ഒരു ക്ലാസ്സിന്റെ റെക്കോർഡഡ് സെഷൻസ് നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളും ഉണ്ടാവും. Okay, topic wise question discussions with detailed explanation ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. ടോപ്പിക് വൈസ് എക്സാമുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതോടൊപ്പം ഫീഡ്ബാക്കോട് കൂടിയ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാംസും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. കോഴ്സ് വാലിഡിറ്റി, നിങ്ങൾക്ക് എക്സാം തീയതി വരെയും ഈ ഒരു കോഴ്സ് വാലിഡ് ആയിരിക്കും, ഈ ഒരു കോഴ്സിന് വാലിഡിറ്റി ഉണ്ടായിരിക്കും. ഇന്റർവ്യൂ ഗൈഡൻസും ഇന്റർവ്യൂ ഗൈഡൻസ് സപ്പോർട്ടും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നതായിരിക്കും. സോ ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുക Tech P S C offer price ആയ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. ഓക്കെ, സോ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുവാനും ഈ ഒരു കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech P S സിയുടെ വിജയാശംസകൾ.